Praise Lord. Christ media YouTube ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം മർക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം അതിലെ ഇരുപത്തിയേഴാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യേശു അവളോട്, മുമ്പെ മക്കൾക്കു തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുന്നത് നന്നല്ല. ഇവിടെ യേശു കനാന്യ സ്ത്രീയോട് പറയുകയാണ്, മുമ്പെ മക്കൾക്ക് തൃപ്തി വരട്ടെ, മക്കളുടെ അപ്പം എടുത്ത് എന്ത് ചെയ്യുന്നു? നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് നന്നല്ല. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് മക്കളെ കുറിച്ചും നായ്ക്കുട്ടികളെ കുറിച്ചും, അതായത് മക്കളല്ലാത്തവരെ കുറിച്ചുമാണ് യേശു ഇവിടെ സംസാരിക്കുവാൻ ഇടയായത്. നമുക്ക് കാണുവാൻ കഴിയും, മർക്കോസിന്റെ സുവിശേഷം സോറി മത്തായിയുടെ സുവിശേഷം നാം വായിക്കുമ്പോൾ ആ ദേശത്ത് ഒരു കനാന്യ സ്ത്രീ വന്നു അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. അപ്പൊ ഈ കനാന്യ സ്ത്രീയും, ഹല്ലേലൂയ, ഈ മർക്കോസിന്റെ സുവിശേഷം ഏഴ് ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയഞ്ച് തൊട്ടുള്ള വാക്യത്തിലും മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യവും ഒരേ കണ്ടന്റ് തന്നെയാണ്. അത് ഇവിടെ പറയുകയാണ്, ഏഴിന് ഇരുപത്തി ആറിൽ പറയുന്ന സുറോഗ്രഫിക്കിലുള്ള ഒരു ജാതിയിലുള്ള ഒരു യവന സ്ത്രീ, ഹല്ലേലൂയ, അവളുടെ ജാതി പോ ആണ്, ജാതി പോലെ എന്ത് ചെയ്യുക ഇവിടെ പറയുവാനിടയായി. അവളുടെ യവന സ്ത്രീയാണ്, ഒരു വിജാതീയ സ്ത്രീയാണ്, യഹൂദരല്ലാത്തവരാണ്, ഹല്ലേലൂയ, ജാതികളാണ്. ആമേൻ, ഹല്ലേലൂയ. അത് ഇവിടെ വന്ന് യേശുവിൻ്റെ അടുത്ത് പറയുകയാണ്, ആമേൻ, ഹല്ലേലൂയ, ദാവീദ് പുത്ര, അല്ലേ, ദാവീദിന്റെ പുത്രനെ, ഹല്ലേലൂയ, എന്നോട് എന്തിനാ കരുണ തോന്നണം? ഹല്ലേലൂയ. എന്താണ് കരുണ തോന്നേണ്ടത്? ഏത് എന്താണ് അവൾക്ക് ആവശ്യമായുള്ളത്? അവിടെ മകൾക്ക് ഭൂത ഉപദ്രവം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾ നിലവിളിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ പറയ ദൈവത്തോട് പറയുകയാണ്, യേശുവേ, എന്നോട് കരുണ തോന്നണമേ. ഇത് പറയുമ്പോൾ കർത്താവ് അവൾക്ക് കൊടുത്തിരിക്കുന്ന മറുപടിയാണ് നാം വായിച്ച കുറിവാക്യം. ആമേൻ. യേശു പറയും, മുമ്പേ എന്ത് ചെയ്യും? മക്കൾക്ക് തൃപ്തി വരട്ടെ. ആമേൻ, ഹാൽ. എന്നിട്ട് പറയും, മക്കളുടെ അപ്പം എടുത്ത് ചെറു നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് നന്നല്ല. ഇവിടെ യേശു പറയും, മക്കൾക്ക് കൊടുക്കട്ടെ. അപ്പൊ യേശു യേശു സ്വന്തമായിട്ട്, ഹല്ലേലൂയ, സ്നേഹിക്കുകയാണ് മക്കളെ. അപ്പൻ, യേശു അപ്പൻ എന്ന നിലയിലാണ് സംസാരിക്കുന്നത് ഇവിടെ. അപ്പൊ ഇവിടെ മക്കളെന്ന് ഉദ്ദേശിക്കുന്നത് അല്ല യഹൂദന്മാരെയാണ് ഉദ്ദേശിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. ദൈവജനത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ വിജാതിയായ കനാനിയായ ജാതിയായ സ്ത്രീയോട് പറയുകയാണ്, നീ എന്ന നായ്ക്കുട്ടിയാണ്. എന്ന് വെച്ചാൽ അവളെ വില കുറച്ച്, ആമേൻ, ഹല്ലേലൂയ, സംസാരിക്കുവാനിടയായി. ആമേ, നീ എന്റെ മകളല്ല, ഹല്ലേലൂയ, നീ എന്റെ മകളല്ല, എനിക്ക് മക്കളുണ്ട്, നീ എന്ത് ചെയ്യുക, എന്റെ മകളല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, എന്റെ മക്കൾക്ക് കൊടുക്കുന്ന അപ്പം, അല്ലെങ്കിൽ അവർക്കുള്ള ആഹാരം, അവർക്കുള്ള വിടുതൽ, അവൾക്ക് അവർക്കുള്ള നന്മ എന്ത് ചെയ്യുന്നില്ല അമ്മ, അവർക്ക് കൊടുത്ത ശേഷമേ എന്തെങ്കിലും അമ്മേ ഹല്ലേലൂയ ഞാൻ നിനക്ക് നൽകി തരത്തുള്ളൂ. ഒന്ന് അമ്മേ, ഞാൻ ആദ്യം എന്റെ മക്കൾക്ക് വേണ്ടിയാണ് അമ്മ പ്രവർത്തിക്കുന്നത്. അമ്മേ, നീ എന്റെ മകളല്ലാത്തത് കൊണ്ട് ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് താമസമാണ് എന്നാണ് ഇവിടെ സംസാരിച്ചത്. ഹല്ലേലൂയ. അവളെ വില കുറച്ച് അമ്മ കാണുവാനിടയായി. അപ്പം എന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഹല്ലേലൂയ നമ്മുടെ ശരീരത്തിന് ആമേ ആവശ്യമുള്ളത്, ആമേ നമുക്ക് വിശപ്പിന് വിശപ്പ് അടക്കുവാനുള്ളത് ഹല്ലേലൂയ എന്നാണ് ഇവിടെ പറയുന്നത്. ഹല്ലേലൂയ. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുന്നു, ഞാൻ എന്ത് ചെയ്യും? ജീവന്റെ അപ്പമാണ്, അമ്മേ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ഹല്ലേലൂയ. ഇവിടെ അപ്പം എന്ന് ഉപേക്ഷ ഉദ്ദേശിക്കുന്ന രക്ഷയെക്കുറിച്ചാണ്. ഹല്ലേലൂയ. ഒന്ന്, നമ്മുടെ ആത്മാവിന് രക്ഷ. ഹല്ലേലൂയ. രണ്ട്, നമ്മെ ഹല്ലേലൂയ നമ്മുടെ പുറമേയുള്ള മനുഷ്യൻ്റെ ആമേ ഹല്ലേലൂയ വിടുതൽ. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് കർത്താവ് മക്കൾക്കാണ് ഒന്നാമതായി പ്രാധാന്യം കൊടുത്തത്. ഹാലെ രണ്ടാമതാണ് ആമേ മക്കളല്ലാത്തവർക്ക് ആമേ ദൈവം പ്രാധാന്യം കൊടുത്തത്. ആമേ ഹാലെ നമുക്കിവിടെ കാണുവാൻ കഴിയും. ആമേ. എന്നാൽ ഹല്ലേലൂയ പിന്നെയും അവൾ എന്ത് ചെയ്യാ പറയുക, യേശുവിനോട് പറയുകയാണ്, എന്റെ മകൾക്ക് ഹല്ലേലൂയ ഇതുപോലെ പ്രശ്നമുണ്ട്, ദൈവം അവളെ സൗഖ്യമാക്കണം, യേശു അവളെ സൗഖ്യമാക്കണം എന്ന് പറയും. എന്നിട്ട് യേശുവിനോട് അവൾ തിരിച്ച്, അതേ കർത്താവേ, അതേ കർത്താവേ, നീ നീ കർത്താവാണെന്ന് ആദ്യം അവൾ വിളിച്ചത് ദാവീദ് പുത്ര. എന്നാൽ ദൈവത്തോട് സംസാരിച്ചപ്പോൾ ദൈവത്തിന്റെ അകത്ത് വ്യാപരിക്കുന്ന ആ ജീവന്റെ ശക്തി അവളിലേക്ക് ഹല വ്യാപരിച്ചപ്പോൾ അക അവിടെ അകത്തേ ഇരിക്കുന്ന ആമ ഹൃദയദൃഷ്ടിക്ക് ആമ പ്രകാശം വന്ന ശേഷം അവൾ പറയുകയാണ്, അതേ കർത്താവേ, അങ്ങ് സത്യമാണ് പറഞ്ഞത്. ആമേ ഹാലേ. എന്നാൽ ആമ ചെറു നായ്ക്കളും മേശക്കീഴെ കുട്ടികളുടെ അപ്പം നുറുക്കുകൾ തിന്നുന്നുവല്ലോ. അതേ കർത്താവേ, അങ്ങ് അല്ലെ മക്കൾക്കാണ് മക്കൾക്കാണ് എന്ത് ചെയ്യുക അവകാശമായിട്ടുള്ളത്. എന്നാൽ മക്കളിൽ നിന്ന് ആമേ നഷ്ടപ്പെട്ടു പോകുന്നത്, ആമേ മക്കൾ കഴിക്കുന്ന അപ്പ ഹല്ലേലൂയ നുറുക്കുകളിൽ നിന്ന് അവരറിയാതെ താഴെ പോകുന്നത്, ആമേ ആ നുറുക്കുകൾ പോലും നായ്ക്കുട്ടികൾ ഭക്ഷ്യ. അവൾ അവളെ തന്നെ പറയുക, അതേ കർത്താവ്, ഞാൻ നായ്ക്കുട്ടിയാണ്, ഹല്ലേലൂയ, ഞാൻ അങ്ങയുടെ മകളല്ല, ഹല്ലേലൂയ, ഞാൻ എന്ത് ചെയ്യുക വിജാതിയായ സ്ത്രീയാണ്, ഞാൻ ജാതിയായ സ്ത്രീയാണ്. അവൾ സമ്മതിച്ചു കൊടുക്കുകയാണ് ദൈവത്തിന്റെ സ്നേഹം. അവൾ വിശ്വാസത്തോടെ പറയും, അതേ കർത്താവേ, ഹല്ലേലൂയ, മക്കൾ കഴിച്ച് ബാക്കി വരുന്ന ബാലൻസ്, അല്ലെ മക്കൾ കഴിച്ചിട്ട് അത് അധികം വരുന്നത്, ഹല്ലേലൂയ, ആമേ ആ മേശയുടെ കീഴിരിക്കുന്ന.
ആമേ അതിന് എച്ചിൽ പാ എച്ചിൽ ഹല്ലേലൂയ എന്ന് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹല്ലേലൂയ. അതിൻ്റെ ബാക്കി വരുന്ന അപ്പ നുറുക്കുകൾ എന്ത് ചെയ്യുക? ആമേ ഹല്ലേലൂയ, ഈ കുട്ടികൾ ആമേ തിന്നുന്നുവല്ലോ. ഹല്ലേലൂയ. എന്നിട്ട് കർത്താവിനടുക്ക് വിടാൻ മനസ്സില്ല. ആമേ ദൈവം പറയുന്നു ആദ്യം മക്കൾക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഹല്ലേലൂയ. ആമേ മക്കളല്ലാതെ ഞാൻ കൊടുക്കത്തില്ലെന്നാണ് അവിടെ പറഞ്ഞത്. അതിന് താമസമാണ്. എന്നാൽ അവൾ വിശ്വാസത്തോടെ ആമേ ദൈവസന്നിധി ഒന്നോടടുത്ത് ചെല്ലുവാനിടയായപ്പോൾ ആമേ കർത്താവ് പറയുക അവളോട്, അല്ലേ, ഈ വാക്ക് നിമിത്തം നീ പോയിക്കൊള്ളുക. ഹല്ലേലൂയ. ആമേ നിന്റെ മകളെ ആമേ ഭൂതം വിട്ടു പോയിരിക്കുന്നു എന്ന് പറഞ്ഞു. നോക്കുക, നം നമ്മളായിരുന്നെങ്കിൽ നമ്മെ ഒരാൾ കളിയാക്കുമ്പോൾ നാം എന്ത് ചെയ്യും? ഓ, ഇതൊന്നും വേണ്ട, വിടുതലൊന്നും വേണ്ട, എന്നാ എൻ്റെ വഴിക്ക് പോയേക്കാന്ന് പറഞ്ഞ് നാം പോയേനെ. പക്ഷേ എന്നാൽ യേശു നമ്മളോട് ആ വിഷയം പറഞ്ഞെങ്കിൽ നമ്മളെന്ത് പറയും? കർത്താവ് അങ്ങയുടെ വിടുതൽ എനിക്ക് വേണം. പക്ഷേ ഈ കനാന്യ സ്ത്രീ അവളെ തന്നെ ദൈവത്തിൻ്റെ സന്നിധി സമർപ്പിച്ചു കൊടുത്തു. എനിക്ക് സൗഖ്യമാണ് ആവശ്യം, അതുകൊണ്ട് അമ്മ ഞാൻ എന്ത് ചെയ്യും? ചിലത് സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകൾ ഞാൻ സഹിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? അവൾ ഒന്നുകൂടെ കർത്താവിൻ്റെ അടുത്തോട് ചേർന്ന് പറയുകയാണ്, അതേ കർത്താവേ, അങ്ങനെ തന്നെയാണ് കർത്താവേ, മക്കൾക്കാണ് അപ്പത്തിൻ്റെ അവകാശമുള്ളത്. ഹല്ലേലൂയ. അങ്ങേക്ക് അങ്ങേ അവകാശമുള്ളത് മക്കൾക്കാണ്. ഹല്ലേലൂയ. അങ്ങ് ആ മക്കളുടെ അപ്പൻ തന്നെയാണ്, ശരിയാണ്. ഞാൻ എന്ത് ചെയ്യാം, അങ്ങയുടെ മകളല്ല. ഹല്ലേലൂയ. എങ്കിലും ഹല്ലേലൂയ അമ്മേ മക്കളുടെ കയ്യിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ കഴിക്കും കഴിക്കുന്നുവല്ലോ. കർത്താവ് പറഞ്ഞത് ഈ വാക്ക് നിമിത്തം, എന്ന് വെച്ചാൽ വിശ്വാസ അവളുടെ വിശ്വാസം കണ്ടിട്ടാണ് കർത്താവ് പറഞ്ഞത്, മകളെ ഹല്ലേലൂയ, നിന്റെ മകള് നിന്റെ മകളുടെ ഭൂതം വിട്ടു പോയിരിക്കുന്നു എന്ന് കണ്ടു. ഹല്ലേലൂയ. അവൾ വീട്ടിൽ വന്നാറേ മകൾ കിടക്കമേൽ കിടക്കുന്നു, ഭൂതം വിട്ടു പോയിരിക്കുന്നു കണ്ടു. ഹല്ലേലൂയ. ആമേ. ആ ഹല്ലേലൂയ. ആ കനാന്യ സ്ത്രീയുടെ വിശ്വാസം. ഹല്ലേലൂയ. അവൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് യേശു പറഞ്ഞ അവളെ മുഷിപ്പിച്ച വാക്കുകൾ അവൾ കേൾക്കാതെ ഒന്നുകൂടി ആമേ ഹല്ലേലൂയ, അവൾക്കറിയാം എന്ത് ചെയ്യും, ദൈവം സൗഖ്യമാക്കും, യേശു അമ്മേ സൗഖ്യമാക്കും. യേശു സൗഖ്യമാക്കുന്ന അനേക വാർത്തകൾ അവൾ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശുവിൻ്റെ അരികിലേക്ക് അവൾ എന്ത് ചെയ്തു, വിശ്വാസത്തോടെ കടന്നു വന്നത്. അമ്മ യേശുവിൻ്റെ വായിൽ നിന്ന് അവിടെ മനസ്സിനെ മടുപ്പിക്കുന്ന വാക്കുകൾ കേട്ടിട്ടും അവൾ എന്ത് ചെയ്തില്ല, മടുത്തു പോകാതെ അമ്മ ദൈവത്തോട് ഒന്നുകൂടെ യേശുവിനോട് അവൾ എന്ത് ചെയ്തു, സംസാരിച്ചു. അല്ലേ? അതേ കർത്താവ് പറഞ്ഞത് കറക്റ്റാണ്. ആമേ മക്കൾക്ക് തന്നെയാണ്, എങ്കിലും അതിൻ്റെ ഹല്ലേലൂയ മേശയ്ക്കരികിൽ നിന്ന് വീഴുന്ന ആമേ ഹല്ലേലൂയ നുറുക്കുകൾ ഹല്ലേലൂയ ആമേ മക്കൾക്കല്ല, മക്കൾക്ക് മാത്രമല്ല, ആമേ മക്കളല്ലാത്തവരും കഴിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഹല്ലേലൂയ ഇവിടെ മക്കളെ കുറിച്ച് പറഞ്ഞ യേശു ക്രിസ്തുവിന്റെ ആമേ ഹല്ലേലൂയ. യേശു നമുക്ക് യേശു ഈ ഭൂമിയിലേക്ക് വന്നത് ഇസ്രായേൽ ഇസ്രായേലിന് വേണ്ടിയാണ്. അതായത് തിരുവചനം പറയുന്നു, ആമേ സ്വന്തത്തിലേക്ക് വന്നവരോ സ്വന്തം യേശു സ്വന്തത്തിലേക്ക് വന്നു, പക്ഷെ സ്വന്തമായവരോ എന്ത് ചെയ്തില്ല, ആ യേശുവിനെ ആമേ ഹല്ലേലൂയ സ്വീകരിച്ചില്ല. ആമേ ഹല്ലേലൂയ എന്ന് കാണുവാൻ കഴിയും. ഇവിടെ രക്ഷ ഹല്ലേലൂയ വിജാതിയുടെ ഇടയിലേക്ക് വന്നത് നമുക്കിവിടെ കാണുവാൻ കഴിയും. കർത്താവ് ഇവിടെ പറയുന്നത് മക്കൾക്കുള്ളതാണ് അല്ലേ? എന്നാൽ മക്കൾ സ്വീകരിക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ ചെയ്തു വിജാതിയിലേക്ക് രക്ഷ വരുവാനിടയായി തീർന്നു. അല്ലെ, വിജാതികർക്ക് ദൈവത്തെ പങ്കുവെച്ചു. ഹല്ലേലൂയ. യേശുവിൻ്റെ സ്നേഹത്തെ ഇവിടെ പങ്കുവെക്കുവാനിടയായി. ഒന്ന് നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പൊ യേശുവിനെ ഭക്ഷിക്കുന്നവർ എന്ത് ജീവിക്കും. ഹല്ലേലൂയ. എന്നെ തിന്നുന്നവൻ എന്റെ മൂലം ജീവിക്കും അമ്മ എന്ന വചനം ഇവിടെ നിവൃത്തിയാകുവാനായിട്ട്. കാരണം യേശുവിനുള്ള അത്ഭുതം അവരുടെ ജീവിതത്തിന് വെളിപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ ജീവൻ ആമേ അവരുടെ കുടുംബത്തിൽ വെളിപ്പെട്ടു വരുവാൻ ഇടയായിത്തീർന്നു. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. നമുക്ക് ഇവിടെ കാണുവാൻ കഴിയും. എന്നാൽ നമുക്ക് ഹല്ലേലൂയ ചിലത് കൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ടുണ്ട്. ആമേ യേശു ഹല്ലേലൂയ അവിടെ പറഞ്ഞത് ആമേ ഹല്ലേലൂയ കുട്ടികളെന്ന് ഉദ്ദേശിച്ചത് ഇസ്രായേലിയാണ്. ആമേ ആ വിജാതിയർക്ക് നായ്ക്കൾ എന്നാണ് ഹല്ലേലൂയ പറഞ്ഞത് കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. അപ്പം എന്ന് പറഞ്ഞു യേശു ക്രിസ്തു ഈ അപ്പത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, മക്കളുടെ അപ്പമെന്ന്. ഹല്ലേലൂയ. അത് ആത്മീക പോഷണത്തെയും അമ്മ നമ്മുടെ രക്ഷയും കാണിക്കുന്നു. അമ്മ നായ്ക്കളായ വിജാതികർക്ക് അമ്മ യേശു എന്ത് ചെയ്യുക, യേശു എന്ത് ചെയ്തില്ല, അവരിലേക്ക് കടന്നു പോയിട്ടില്ല. എന്നാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് അമ്മ കനാന്യ സ്ത്രീയിലൂടെ ഹല്ലേലൂയ രക്ഷ വിജാതികളിലേക്ക് എത്തിക്കുവാൻ ഇടയായി തീർന്നു. ആമേൻ, സ്തോത്രം. നോക്കുക, ഹല്ലേലൂയ. ഇവിടെ അവൾ വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ഇടയായി തീർന്നു. അവിടെ വിശ്വാസമാണ് അമ്മ അവളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെട്ട് വന്നത്. ഹല്ലേലൂയ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഹല്ലേലൂയ അമ്മ ദൈവ മക്കളെല്ലാവരും എന്താ ദൈവത്തിൻ്റെ മക്കളാണ്. അമ്മ ദൈവം കൊടുക്കുന്നത് ദൈവ മക്കൾക്കാണ്. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ വിശ്വാസത്തോടെ അമ്മേ ദൈവമക്കളല്ലാത്തവർ, യേശുവിനെ സ്വീകരിക്കാത്തവർ, യേശുവിനെ ഹല്ലേലൂയ ജഡത്തിൽ സ്വീകരിക്കാത്തവർ, യേശുവിനെ കർത്താവായി സ്വീകരിക്കാത്തവർ, ദൈവത്തെ ഹല്ലേലൂയ ദൈവമായി അംഗീകരിക്കാത്തവരോടും അമ്മ കർത്താവ് പറയുന്നത്, അമ്മേ ഞാൻ മക്കൾക്ക് കൊടുത്ത ശേഷം മക്കൾ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? മക്കൾക്ക് കൊടുക്കും. അമ്മ മക്കളിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് ലഭിക്കും.
ലഭിക്കുവാനിടയായിത്തീരും. Hallelujah, praise the Lord. കർത്താവിന് മഹത്വം. അതുകൊണ്ട് ഹാലേലൂയ, ഈ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ മക്കളായതുപോലെ ആമേ ദൈവത്തിൻ്റെ രക്ഷ ജാതികളിലേക്ക് ആമേ ഹലെ കടന്നു വരുവാൻ ദൈവമിടയാക്കി. അല്ലെ, രക്ഷ സൗജന്യമാണ്. ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങൾ രക്ഷിക്കപ്പെടണം, ക്രിസ്തുവിനെ അറിയുവാനിടയാകണം. ഹല്ലേലൂയ. പ്രിയരെ, നമുക്ക് ഈ തിരുവചനത്തിൽ മനസ്സിലാക്കുമ്പോൾ കാണും, ആമേ ഹല്ലേലൂയ, വിശ്വാസത്തിലല്ലാത്ത ഒരു വ്യക്തി ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നിട്ട് അവൾ വിശ്വാസത്തോട് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൈവത്തോട് തൻ്റെ ആവശ്യങ്ങൾ പറയുമ്പോൾ ദൈവം ഒരു ടൈം വെച്ചെങ്കിലും ഹല്ലേലൂയ അവളുടെ ഹല്ലെ പ്രാർത്ഥനയ്ക്ക്, അവളുടെ അപേക്ഷയ്ക്ക് ദൈവം ഇവിടെ മറുപടി കൊടുത്തു എന്ന് കാണുവാൻ കഴിയും. ഹല്ലേലൂയ. വിശ്വാസത്തോടെ നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുമെങ്കിൽ ഹല്ലേലൂയ, മക്കൾക്കുള്ള അപ്പം മക്കൾക്ക് തന്നെയാണ്, നിങ്ങൾക്കുള്ള വിടുതൽ നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളുടെ വിടുതൽ ഹല്ലേലൂയ അമ്മ വൈകത്തില്ല. ഹല്ലേലൂയ. ദൈവം പറഞ്ഞു മക്കളുടെ അപ്പം അതെ യേശു അമ്മ നമ്മുടെ ദൈവമാണ്. ഹല്ലേലൂയ. യേശു നമ്മുടെ അപ്പമാണ്, യേശു നമ്മുടെ രക്ഷയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ വിശ്വസ്തയോടെ നിങ്ങൾ ദൈവത്തിൻ്റെ പാദപടി ആയിരിക്കുമെങ്കിൽ നിങ്ങൾ അത്ഭുതങ്ങളെ കാണും. ഹല്ലേലൂയ. ഇവിടെ കനാന്യ സ്ത്രീക്ക് ദൈവം വിശ്വ അവളുടെ വിശ്വാസത്തിൻ്റെ ഹല്ലേലൂയ പരിണിത ഫലമായി അവളുടെ മകൾക്ക് സൗഖ്യമുണ്ടായെങ്കിൽ വിശ്വാസത്താൽ ഫലം നിങ്ങൾ നീതീകരിക്കപ്പെടുവാനിടയാകും. വിശ്വാസത്താൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനിടയാകും. അതുകൊണ്ട് വിശ്വസതയോടെ ഹല്ലേലൂയ ദൈവത്തിൻ്റെ പാദപടി ആയിരിക്കുമെങ്കിൽ നിങ്ങൾ അത്ഭുതങ്ങളെ കാണുവാൻ ഇടയാകും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഒത്തിരി സഹായിക്കട്ടെ. ആമേൻ.